ഇപ്പോൾ ഈ കോഴിക്കോട് കോർപ്പറേഷൻ്റെ തൊട്ടടുത്തുള്ള തൊട്ടടുത്തുള്ള വലിയൊരു ഏരിയ സ്ഥലമാണ് ഈ പിന്നെ കണ്ടത്തിന് വേണ്ടി അവിടെ ഒഴിച്ചിട്ടത്. അപ്പം ശരിക്ക് എൻ്റെ അമ്മാവൻ എന്ന് പറഞ്ഞാൽ ബാപ്പു ബാപ്പു വലിയൊരു പ്ലാന്ററല്ലേ? ഏഹ് ഒരുപാട് ഫ്ലാറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണ ബാപ്പുവിന് ശരിക്ക് ഈ സ്ഥലം നികത്തി കഴിഞ്ഞ് വേണമെങ്കിൽ വലിയൊരു ഫ്ലാറ്റുകൾ ഉണ്ടാക്കാം അല്ലേ? ഇത് ചുറ്റും വീടുകളാണ്. പക്ഷേ അത്രയും കോടികൾ വരുമാനം ഉണ്ടാക്കുന്ന മാർഗം ഉണ്ടായിട്ട് കൂടി ഈ പഴയ വല്യാപ്പയൊക്കെ കൊണ്ടുനടന്ന ഒരു സംസ്കാരത്തിന് വേണ്ടി മാത്രമാണ് ഈ സ്ഥലം ഒഴിച്ചിട്ടത് അല്ലേ? അപ്പം അത് ശരിക്ക് ആൾ അംഗീകരിക്കണമാണ് ശരിക്കും. നമ്മുടെ മുല്ലമണ്ണ കാളപൂട്ട് കണ്ടത്തിൻ്റെ ഓണറാണ്. ശരിക്കുള്ള പേര് ഷിറാസ് എന്നാണ്, വിളിക്കണ പേര് ബാപ്പു, മുല്ലമണ്ണ ബാപ്പു എന്നറിയാം. ഇവിടുത്തെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള കുടുംബത്തിലെ പെരുമണ്ണരെ ഏറ്റവും കുടുംബത്തിലെ ഏറ്റവും ചെറിയ ആൺകുട്ടിയാണ് ഷിറാസ്. ഷിറാസ് എനിക്ക് ഒരുപാട് കാലം പരിചയമുണ്ട്. ഒന്നാമത് ഓരോ കൺസ്ട്രക്ഷന് ഒരുപാട് കമ്പീസ്മാനൊക്കെ എൻ്റെ അടുത്ത് നിന്ന് എടുത്തത്. അദ്ദേഹം പിന്നെ ഇതുവരെ മലബാർ ഗോൾഡിൻ്റെ ബോംബെയിലെ ബ്രാഞ്ചിൻ്റെ മാനേജറായിരുന്നു അല്ലേ?
ആ
മാനേജറായിരുന്നു, അതിൻ്റെ പാർട്ട്ണറായിരുന്നു, മലബാർ ഗോൾഡിൻ്റെ പാർട്ട്ണർ. ഇപ്പോൾ സ്വന്തമായിട്ട് തന്നെയാണ് ഗോൾഡിൻ്റെ ബിസിനസ് ചെയ്യുന്നത്. ഈ മുല്ലമണ്ണ കാളപൂട്ട് ചരിത്രത്തിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയണ അറിവ് ഒന്ന് പിന്നെ നമ്മുടെ ഈ കാണുന്ന സുഹൃത്തുക്കളായിട്ട് ഒന്ന് പങ്കുവെക്കാൻ കഴിയുക?
തീർച്ചയായിട്ടും. ഇത് മനസ്സിലാക്കിയ നമ്മളെ എൻ്റെ കുട്ടിക്കാലം മുതലേ ഞാനിത് ഇങ്ങനെ തന്നെ കാണുന്നുണ്ട്. ഇടക്കാലത്ത് കുറച്ച് നിന്ന് പോയെങ്കിലും ഇതിൻ്റെ ഒരു ചരിത്രം ഞാൻ അറിയുന്നൊരു ചരിത്രം ഉപ്പയും ഒക്കെ പറഞ്ഞു തന്നിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഉപ്പാൻ്റെ ഉപ്പ കോയസൻ പാപ്പൻ്റെ ഉപ്പ ആലിക്കുട്ടി പാപ്പാണ് ഇത് ഈ കണ്ടം ഉണ്ടാക്കിയത്.
സൗണ്ട് സൗണ്ട് ഉണ്ടാക്കണേ.
ആ ആ കാലത്ത് എന്താ പറയുക, ഈ ഊർച്ചേൻ്റെ ഭാഗമായിട്ടും ഒരു കാളപൂട്ട് കണ്ടങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അടിയിൽ കുറേ കല്ല് പാകി അതിൻ്റെ മുകളിൽ ചിരട്ടിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ട് അങ്ങനെയൊക്കെ ഒരു കഥയാണ് ഞാൻ പഴയ ആളുകളിൽ നിന്നൊക്കെ കേട്ടത്. ഉപ്പയും അന്നുണ്ടായിട്ട് കുറേ പഴയ ആൾക്കാരൊക്കെ പറഞ്ഞു കേട്ടത്. അതിൻ്റെ കൂടെ അതും കേട്ടു, ഈ നാട്ടുകാർ പറഞ്ഞും കേട്ട് വളർന്നു വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ആവേശത്തിലാണ് ഇപ്പം നാളെ നമ്മൾ കാര്യമായിട്ട് കുറേ നാൾ ഇപ്പം കഴിഞ്ഞൊരു ആറ് മാസം മുമ്പ് നമ്മൾ നടന്ന് ഇപ്പോൾ ഒരു കാളപൂട്ട് ഇപ്പം അടുപ്പിച്ചടുപ്പിച്ച് കോഴിക്കോട് ഇങ്ങനെ വരുന്നതുകൊണ്ട് ഇത്.
പതിമൂന്ന് അഞ്ച് ആറ് ആറ് അഞ്ച് അഞ്ചൊക്കെ ഉണ്ടല്ലോ അല്ലേ?
പിന്നെ കാള പണ്ടേ.
കഴിച്ചിലായി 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 കഴിച്ചിലായി. അതിന് വലിയ ഇറക്കല്ലാന്ന് തോന്നുന്നില്ല ആൾക്കാരെ ആ മുഖം കണ്ടിട്ട് വലിയൊരു ഇറക്കം കാണുന്നില്ല അല്ലേ?
ഇപ്പോൾ കോഴിക്കോട്
കണ്ടും കേട്ടും ഇവിടുത്തെ ആ, ആളുകളുടെയും ഇതിൻ്റെ ആരാധകരുടെയും കൂടെ കൂടാണ്.
ഇപ്പോൾ ഈ മുല്ലമണ്ണ കാളപൂട്ട് ഞാൻ അറിഞ്ഞിടത്തോളം ഈ തുടക്കത്തിൽ അധികം ഊർച്ച മാത്രമേ ഇവിടെ നടക്കല്. അന്ന് ഈ കാളപൂട്ട് കാളപൂട്ടല്ല നടക്കല്, ഇവിടെ ഊർച്ചക്ക് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു ഇവിടെ.
അതെ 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 അതെ
അപ്പോൾ അന്ന് നിങ്ങൾക്ക് ഈ ഊർച്ച കന്നുകളുണ്ടായിരുന്നോ?
അതെ അതെ.
ഏ
ആ, ഇ- ഇ- ഇതൊക്കെ വല്യപ്പച്ചൻ്റെ കാലം കഴിഞ്ഞാൽ ഇതൊക്കെ കുറെ കഴിഞ്ഞിട്ട്, അതായത് ഏതാണ്ട് ഒരു ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് തൊണ്ണൂറ് വരെയാണ് നമ്മൾ കാര്യമായിട്ട് ഇവിടെ ഈ ഊർച്ചതിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. ആ സമയം വരെ ഇവിടെ കുറേ ഊർച്ചക്കന്നുകളും ഇവിടെ അടുത്തുനിന്നുള്ള കുറേ ആ, ഉം, ആ, കുറ്റിക്കാട്ടൂരും പെരുവയലിൽ നിന്നും ആ, അപ്പുറം ഇപ്പുറം നിന്നൊക്കെയുള്ള കുറേ ആളുകൾ വന്നിട്ട് ഇവിടെ അധികം ഊർച്ചകളായിരുന്നു നടന്നുകൊണ്ടിരുന്നത് ഞാൻ
ഇന്നത്തെ തട്ടുതൽ കോട്ടക്കൽ അരീക്കര അബ്ദുറഹ്മാൻ സ്മാരക ട്രോഫിക്ക് അർഹമായിരിക്കുന്ന കന്നുടമ കെ കെ ഫർഹാൻ കുണ്ട.
കേട്ടത്. പിന്നെ നമ്മൾ ഈ സ് ഊർച്ച കാണാൻ പിന്നെ അപ്പുറം ഇപ്പുറം പോകേണ്ട ആ, ഇതായി. ഇവിടെയൊക്കെ കുറേ ആ, കൃഷിയൊക്കെ കുറഞ്ഞ്, ആ, പിന്നെ കുറച്ചുകൂടി ഉൾ ഉള്ളേരിയകളിലേക്കായി കൃഷിയൊക്കെ. നമ്മളത് കാണാൻ പോലെ ഈ കുറേ കഴിഞ്ഞപ്പോൾ. അതാണ് എൻ്റെ ഓർമ്മ.
ഇപ്പോൾ ഈ നമ്മുടെ ഈ കേരള സംസ്ഥാന പിന്നെ മദ്രസ ബോർഡ് ചെയർമാൻ സൂര്യ ഗഫൂർക്ക, സൂര്യ ഗഫൂർക്ക നിങ്ങൾ ആരാണ്?
സൂര്യ ഗഫൂർക്ക ഉപ്പാൻ്റെ കസിനാണ്.
അദ്ദേഹം അദ്ദേഹത്തിന് ഈ കാളപൂട്ടായിട്ട് ഒരുപാട് ബന്ധമല്ലേ?
അവരും കാളപൂട്ട് ഫാമിലി തന്നെയാണല്ലോ. ഗഫൂർ ഖാൻ്റെ വല്യപ്പ പോളക്കൽ കോയട്ടിക്ക എന്ന് പറഞ്ഞാൽ എൻ്റെയും ഗ്രാൻഡ് ഫാദറാണ്. അതായത് എൻ്റെ വല്യമ്മച്ചിൻ്റെ ഉപ്പാണല്ലോ. അവർ കാളപൂട്ട് കാളപൂട്ട് കണ്ടിട്ടുണ്ടായിരുന്ന ആളുകളാണ്.
അതെയോ? എവിടെയാ?
മോയിക്കൽ കാ മോയിക്കൽ കാള കാളാണ്ടിത്താഴത്ത് മോയിക്കൽ അന്ന് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന റൂട്ടിൽ കാളാണ്ടിത്താഴം എന്ന് പറഞ്ഞ സ്ഥലത്ത് അവർക്ക് സ്വന്തമായിട്ട് കാളപൂട്ട് കണ്ടിട്ടുണ്ടായിരുന്ന ആളുകളാണ്.
ഏ ഓ അത് ശരി, കാളപൂട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ?
ആ അവർ അവർ കന്നുണ്ട കണ്ട ഉടമകളായിരുന്നു, കന്നുള്ള ആളുകളായിരുന്നു, കാളകൂട്ടിൽ സജീവമായിട്ട് ഇടപെട്ടുള്ള ആൾക്കാരായിരുന്നു.
അപ്പം കണ്ടോണമായിരുന്നു. ആ
ഗഫൂർ ഖാൻ്റെ ഉപ്പ ആ, ഒരുപാട് കാളകൂട്ടിയിട്ടുള്ള ആൾ- ആളാണ്. നമുക്ക് ഗഫൂർ ഖാനെയും കൂടി കാളകൂട്ടിലേക്ക് കൊണ്ടുവരണം ഇൻഷാ അല്ലാ.
അല്ല, ഗഫൂർക്ക് എപ്പോഴും സജീവമാണ്. പക്ഷേ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഗഫൂർക്ക് ഒന്ന് വിട്ടു നിൽക്കുന്ന പോലെ തോന്നുന്നുണ്ട്.
ഏയ് ഗഫൂർ ഖാക്കൊന്നും ഇതിന് വിട്ട് കാണുമ്പോൾ കഴിയില്ല. അതൊക്കെ ബ്ലഡിലുള്ളതാണ്.
അല്ല, ഇപ്പോൾ പിന്നെ ആദ്യം സ്ഥിരമായിട്ട് ആ അതുകൊണ്ടായിരിക്കും
ഈ ഒരു തിരക്കിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ എത്തിപ്പെടാൻ പറ്റാത്തായിരിക്കും. കുറച്ച് പൊളിറ്റിക്കൽ കമ്മിറ്റ്മെൻ്റ് ഒക്കെ ഉള്ളത് കാരണം തിരക്കിൻ്റെ ഭാഗമായിട്ടും കൂടെ എത്താൻ പറ്റാത്തതിൻ്റെ ഭാഗമായിട്ടായിരിക്കും. നാളെ വരുന്നുണ്ട്, നാളെ രാവിലെ മുതലുണ്ട് ഇവിടെ.
ഇവിടെ തന്നെ വരാതെക്കാൻ പറ്റില്ലല്ലോ,
അതിപ്പോൾ ഗഫൂർഖാൻ്റെ കൂടെ ആണല്ലോ.
അവരെ സ്വന്തം കണ്ടം തന്നെയല്ലേ.
അതെ അതെ.
പിന്നെ അതിന് ശേഷം കുറേ പിന്നെ വന്നിട്ട് കാളപൂട്ട് ഇവിടെ സജീവമായി വന്നതിന് ശേഷവും ഇവിടെ കാളപൂട്ട് കുറച്ച് കാലം ഇല്ലായിരുന്നു ഇവിടെ. ഏ പിന്നെ നിങ്ങൾ തന്നെയാണ് മുൻകൈ എടുത്ത് കഴിഞ്ഞത് തുടങ്ങാനുള്ള കാരണം?
അല്ലാതെ നമ്മൾ പറയുമ്പോൾ ഒന്നാമത് നമ്മളൊന്നും ഇവിടെ ഇല്ലായിരുന്നു. ഞാനും ജോലിയും ബിസിനസ്സൊക്കെ ഭാഗമായിട്ട് ബോംബെയിലായിരുന്നു.
ആ
അപ്പോൾ പിന്നെ വല്യമ്മച്ചിയായിരുന്നു ഉണ്ടായിരുന്നത് നോക്കുക ഈ കണ്ടത്തിൻ്റെതൊക്കെ ആയിട്ട്. പിന്നെ നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും എൻ്റെ അനിയൻ വാവ റിജാസ് എന്ന് പറയുന്നത്. ഓനായിരുന്നു ഇതിന് ഇതൊക്കെ ഭയങ്കര ആവേശമായിട്ട് കൊണ്ടുനടന്നിരുന്ന ഒരാൾ. അപ്പോൾ അവൻ്റെ കാലം കഴിഞ്ഞ കുറച്ചൊരു ഒരു കാലം, അതായത് രണ്ടായിരത്തി പതിനാലിലാണ് അവൻ പെട്ടെന്ന് ആക്സിഡൻ്റലി മരണപ്പെടുന്നത്, അസുഖമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അതിനുശേഷം കുറച്ചുകാലം അതങ്ങനെ സൈലൻ്റ് ആയി പോയിട്ടുണ്ട്. കാരണം നമ്മളൊന്നും ഇതിൻ്റെ പിന്നാലെ നോക്കാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. ഇത് നമ്മളാരും ഇല്ല, സ്ഥലത്തില്ലാത്തതിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ സംഭവം വന്നത്. പിന്നെ ഇത് രണ്ടാമത് നമ്മൾ ചെയ്യുന്നതിൽ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ഒരാളാണ് നമ്മളെ പാ പട്ടോത്ത് ആനന്ദൻ, കാളപൂട്ടായിട്ട് ബന്ധപ്പെട്ടുള്ള ആളാണ്. അപ്പോൾ ആൾ കണ്ടിന്യൂസ് ആയിട്ട് വിളിക്കലും വന്ന് കാണലും ഇതും വെച്ച് തുടങ്ങാൻ വേണ്ടിയിട്ട് കുറേ എഫേർട്ട് എടുത്ത ഒരാളാണ്. അത് പ്രത്യേകം നമ്മൾ ഓർക്കേണ്ട ഒരാളാണ്. ഇത് രണ്ടാമത് റീ ഓപ്പൺ ചെയ്യൽ ആൾക്ക് നല്ലൊരു പങ്കിട്ടു.
ഈ പട്ടോത്ത് ആനന്ദന് പെരുങ്കുളം.
പട്ടോത്താനന്ദൻ, പെരുങ്കുളം പെരുങ്കുളം നമ്മളെ കാളകൂട്ടായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരാളാണ്.
ഓ അത് ശരി.
ആളാണ് ഒരു കണ്ടിന്യൂസ് ആയിട്ട് എൻ്റെയൊക്കെ പിന്നാലെ വന്ന് വന്ന് വിളിച്ചും അതിൻ്റെ ഫോളോ അപ്പ് ചെയ്തിട്ടും ഇത്
ആ പട്ടത്ത് ആനന്ദനാണ് ചിലപ്പം നിങ്ങളോട് ഇത് വേണമെന്ന് പറഞ്ഞിട്ട് കാളപൂട്ട് രണ്ടാമത് തുടങ്ങണം എന്ന് പറഞ്ഞിട്ട്.
രണ്ടാമത് അത് റീ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു എൻ്റെ പിന്നാലെ എന്നെ ഇതാക്കിയിട്ട് വന്നത്, അതിന് വേണ്ടിയിട്ട് കുറേ എഫേർട്ട് എടുത്ത ഒരാളാണ്.
ആ അത് ശരി. അപ്പോൾ ഇനിയും ഒരുപാട് കാലം ഈ കാളപൂട്ട് നടക്കട്ടെ. ഇപ്പോൾ നിങ്ങളെ കുടുംബത്തിൽ നിങ്ങൾക്ക് ഈ കാളപൂട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉള്ളത്?
ഇതിപ്പോൾ നമ്മളൊരു ഫാമിലി പ്രോപ്പർട്ടിയാണ്.
ആ
അപ്പോൾ ഉപ്പാൻ്റെ സിസ്റ്റേഴ്സ്, ഉപ്പായും എളാപ്പയും മരണപ്പെട്ടു. അതിനുശേഷം ഉപ്പാൻ്റെ സിസ്റ്റേഴ്സാണ് ഉള്ളത്. അവരാണ് നമുക്ക് എല്ലാ സപ്പോർട്ടും തന്നിട്ട് ഉള്ളത് നമ്മളെ കൂടെ, എൻ്റെ അമ്മായിമാർ.
ഓക്കെ. ഇപ്പോൾ ഈ സീസണിൽ പിന്നെ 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 ഒരുപാട് കാളപൂട്ട് നടന്നു, പല ഭാഗത്തും നടന്നു. പക്ഷേ പിന്നെ ഈ കാ ഈ സീസണിൽ രണ്ടാമത്തെ കാളപൂട്ട് നടക്കാൻ ഭാഗ്യം കിട്ടിയൊരു കണ്ടാണിത്.
അതെ അതെ അതെ.
ഏ
സപ്പോർട്ടല്ലേ അച്ചായമൂരി കെ വി ടു പോയിന്റ്.
ഇപ്പോൾ പോട്ടി നമ്പർ അറുപത്തി അഞ്ച് കെ വി സക്കീർ അയലക്കം.
ഏ ഒന്നാമത് പിന്നെ പല കണ്ടങ്ങളിലും ഒരു കാളപൂട്ടും നടക്കാത്ത സമയത്ത് ഏ ഈ കാളപൂട്ട് കണ്ടത്തിൽ ഈ സീസണിലെ ഏറ്റവും വലിയ കപ്പിൻ്റെ പൂട്ട് നടക്കുന്ന രണ്ടാമത്തെ കാളപൂട്ട് നാളെ നടക്കാൻ പോണത്.
അതെ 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 അതെ.
പിന്നെ അപ്പം തന്നെ ഇവിടെ വെച്ചാൽ ഇവിടെ വേറൊരു പ്രത്യേകത ഞാൻ കണ്ടതെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്ത്രീ പങ്കാളിത്തം ഈ കാളപൂട്ട് കാണാൻ സ്ത്രീ കാണികൾ ഏ വരാനുള്ള കാരണം എന്താണ് ഇവിടെ?
ഒന്നാമത് അത് ഇത് രണ്ട് കാര്യം പറയട്ടെ. ഒന്ന്, രണ്ടാമത് ഇവിടെ ഒരു കാളപൂട്ട് നടക്കാൻ മുൻകൈ എടുത്ത നമ്മളെ.
ഒരു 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 സെക്കൻഡ്. ഗഫൂർക്കല്ലേ മുഴിക്കല് ഗഫൂർക്ക എൻ്റെ ആരാ വരും?
ആഹ് ആഹ് ഇന്റെ ഇന്റെ വല്യമ്മൻ വല്യമ്മന്റെ ആഹ് അല്ല,
ആരാ? ഉമ്മൻ്റെ ആങ്ങളാ? വല്യമ്മൻ്റെ ആങ്ങളല്ലേ? വല്യമ്മൻ വല്യമ്മ
വല്ലിപ്പന്റെ ഇമ്മന്റെ ആങ്ങള.
വല്യപ്പൻ്റെ ഉമ്മൻ്റെ ആങ്ങളെ.
ആഹ് അങ്ങനെ അങ്ങനെ.
അങ്ങനെ എങ്ങനെ വരിക? വല്യപ്പൻ്റെ അപ്പൻ്റെ ഉമ്മൻ്റെ ആങ്ങളെ മൂപ്പർക്ക് എത്ര കുറഞ്ഞ വയസ്സല്ലേ ഉള്ളൂ? എത്ര വയസ്സൊന്നുമില്ലല്ലോ
അങ്ങനെയൊന്നും ചോദിച്ച് കുഴപ്പിക്കല്ല്.
ശരിക്കും. അത്ര ഒന്നും പിന്നെ ഇതില്ല ശരിക്കും. ഗഫൂർക്കാണ്, ഗഫൂർക്കൻ്റെ രക്തത്തിൽ അലിഞ്ഞാണ് ഈ കാളപൂട്ട് എന്ന് പറഞ്ഞാൽ.
ഉം.
ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. കന്നില്ലെങ്കിലും ഇപ്പോഴും ഇല്ലേ പണ്ട്
അല്ല, അങ്ങ അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ തോന്നുന്നുണ്ട്.
എന്ത്
വല്യപ്പന്റെ ഉമ്മന്റെ ആ ആങ്ങളാണ്.
വല്യപ്പൻ്റെ
ഉം
ഉമ്മൻ്റെ ആങ്ങളെ,
ഉം.
ചെറിയ ആങ്ങളായിരിക്കും അല്ലേ?
ആഹ്, ചെറിയ ആങ്ങളാണ്.
ആ അത് ശരി. നിങ്ങൾ വീട്ടിൽ നിന്ന് കാളപൂട്ടിനായിട്ട് സംസാരിക്കലുണ്ടോ? ഇല്ല.